എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള മാർ ആന്റണി കരിയിൽ പുറപ്പെടുവിച്ച സർക്കുലറിനെ സംബന്ധിച്ച് മാനന്തവാടി രൂപതാംഗം ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന നിലയിൽ ജീവിതത്തിൽ ആദ്യമായി ഒരു കത്തോലിക്ക മെത്രാന്റെ തീരുമാനത്തിനെതിരെ എഴുതുകയാണ് വേദനയോടെ എന്ന കുറിപ്പോടുകൂടിയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഫാദർ നോബിൾ തോമസ് പാറയ്ക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ആന്റണി കരിയിൽ പിതാവിന്റെ ഇന്നത്തെ കത്ത് മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിന്റെ നഗ്നമായ ലംഘനമാണ്. കത്തോലിക്ക സഭയുടെ പിതാവും തലവനുമായ പരിശുദ്ധ പിതാവ് സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പിനും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും എഴുതിയ കത്തിന്റെ ആറാമത്തെ ഖണ്ഡികയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് സീറോ മലബാർ സിനഡിന്റെ തീരുമാനം നടപ്പാക്കാനാണ്. അതായത് ഈ വർഷത്തെ ഈസ്റ്ററോടുകൂടി സിനഡ് നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള കുർബാനക്രമം നടപ്പിലാക്കുക എന്നത് തന്നെ. എന്നാൽ ചില ഇടവകകൾക്ക് ഇത് നടപ്പിലാക്കാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാമെന്നും മാർപ്പാപ്പ പറയുന്നുണ്ട്. പ്രസ്തുത ഇടവകകൾക്ക് മാത്രമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടെ സമയം കൂട്ടിക്കൊടുക്കാമെന്നാണ് മാർപ്പാപ്പ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സിനഡ് തീരുമാനിച്ച സമയത്തിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഇടവകകൾക്ക് സമയം കൂടുതൽ വേണമെങ്കിൽ പ്രസ്തുത ഇടവകകൾക്ക് മാത്രമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടെ മാത്രമേ സമയം നീട്ടിക്കൊടുക്കാവൂ എന്നാണ് മാർപ്പാപ്പ കൽപ്പിച്ചത്. ഈ കൽപ്പന മാർ ആന്റണി കരിയിലിന്റെ സർക്കുലറിൽ നഗ്നമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു. തികച്ചും സംശുദ്ധമായ അനുസരണക്കേട്. മെത്രാൻ ചെയ്തതുകൊണ്ട് അത് വിശുദ്ധമാകില്ല എന്ന പ്രസ്താവനയോടെയാണ് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.